Nattoly channel ചരിത്രം തേടിയുള്ള യാത്രകൾ തുടരുകയാണ്. ചരിത്രത്തിൽ അടയാളപ്പെടുത്താതെ പോയ സംഭവബഹുലമായ ചില ചരിത്രങ്ങളുണ്ട്. എവിടെ വെച്ചോ അവഗണിക്കപ്പെട്ടു പോയ ചരിത്രം. അതൊരു പോരാട്ടത്തിൻ്റെ കഥയാണ്. പിറന്ന നാടിനു വേണ്ടി ബ്രിട്ടീഷ് അധിനിവേശ ശക്തിയോട് പടപൊരുതി ഈ മണ്ണിൽ രക്തസാക്ഷികളായ ഒരുപറ്റം ദേശസ്നേഹികളുടെ കഥ. ആ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത പൂച്ചോലമാട്. ആ ചരിത്രത്തിൻ്റെ ചുരുളന്വേഷിച്ചാണ് ഈ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് എൺപത്തിയൊന്ന് പേരുടെ മരണത്തിൽ കലാശിച്ച പൂച്ചോലമാട് ഏറ്റുമുട്ടൽ നടന്നത്. വേങ്ങരക്കടുത്ത പനമ്പുഴക്കടവിൽ കുളിക്കാനെത്തിയ ബ്രിട്ടീഷ് പട്ടാളക്കാരനുമായുണ്ടായ നാട്ടുകാരുടെ തർക്കം ആ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ്റെ വധത്തിലാണ് കലാശിച്ചത്. അദ്ദേഹത്തിൻ്റെ തോക്ക് നാട്ടുകാർ കൈവശപ്പെടുത്തിയത് തിരിച്ചെടുക്കുവാനും ചേറൂർ, പൂച്ചോലമാട് പ്രദേശങ്ങളിലെ ഖിലാഫത്ത് പ്രവർത്തകരെ പിടികൂടാനുമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് റബീഉൽ അവ്വൽ മാസത്തിൽ ബ്രിട്ടീഷ് സൈന്യം പൂച്ചോലമാട്ടേക്ക് ഇരമ്പിയെത്തുന്നത്. മലബാർ സമരം കത്തിനിന്ന നാളുകളായതിനാൽ ഏത് സമയത്തും നാട്ടിൽ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ആക്രമണമുണ്ടാകുമെന്ന് മാപ്പിള പോരാളികൾ മനസ്സിലാക്കിയിരുന്നു. ഇതര മതസ്ഥർക്ക് തങ്ങളെക്കൊണ്ട് യാതൊരു പ്രയാസവുമില്ലാതിരിക്കാൻ മാപ്പിളമാർ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം മുൻകരുതലും എടുത്തിരുന്നു. മലപ്പുറം ജില്ലയിലെ വേങ്ങര അച്ഛനമ്പലം പാതയിൽ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പോരാട്ട ചരിത്രം കടന്നുപോയ പൂച്ചോലമാട് എന്ന സ്ഥലത്തെത്താം. പൂവിൽ ചോല എന്നറിയപ്പെടുന്ന ഒരു ചോലയും അതിൻ്റെ കുന്ന് അഥവാ മാട് സ്ഥിതി ചെയ്തിരുന്ന പ്രദേശവും ഒന്നിച്ചു ചേർന്നാണ് പൂച്ചോലമാട് എന്ന സ്ഥലനാമം രൂപപ്പെട്ടത്. നേരത്തെ ഈ പ്രദേശം പൊട്ടിച്ചന എന്ന പേരിലും അറിയപ്പെട്ടിരുന്നുവത്രേ. ഇവിടെയാണ് മണ്ണോട് ചേർന്നു പോയ ആ പോരാട്ട ചരിത്രത്തിൻ്റെ വേരുകൾ ആഴ്ന്നു കിടക്കുന്നത്. സമാനതകളില്ലാത്ത ആ പോരാട്ടത്തിൽ മരിച്ച നിരവധി പേരെ ഒന്നിച്ച് അടക്കം ചെയ്ത ഭൂമിയാണിത്. ചരിത്ര പുസ്തകങ്ങളിൽ ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ കാണാൻ പോലും കഴിയില്ല എന്നതാണ് സങ്കടകരം. എൺപത്തിയൊന്ന് പേർ രക്തസാക്ഷിത്വം വഹിച്ച പൂച്ചോലമാട് ഏറ്റുമുട്ടൽ ചരിത്രരേഖകളിൽ എന്തുകൊണ്ടോ സ്ഥാനം പിടിക്കാതെ പോയി. രക്തസാക്ഷികളുടെ കുഴിമാടങ്ങൾക്ക് മുകളിൽ വളർന്നു നിൽക്കുന്ന ഈ പായ്മരങ്ങൾ മാത്രമാണ് ഇന്ന് ആ ചരിത്രത്തിൻ്റെ മൂകസാക്ഷികൾ. രേഖപ്പെടുത്താതെ പോയ ആ ചരിത്രം പോലെ ഇവിടം സന്ദർശിക്കുന്നവർക്ക് മറ്റൊന്നും കാണാനില്ല എന്നതും ഈ ചരിത്രം അവഗണിക്കപ്പെട്ടു പോവാൻ കാരണമായിരിക്കണം.
നാട്ടിലെ പ്രമുഖ നായർ തറവാടായ തോന്നിയിൽ കുടുംബത്തിലെ ഉണ്ണികൃഷ്ണൻ നായരുടെ കാലത്തായിരുന്നു പൂച്ചോലമാട്ടിൽ ഈ ഏറ്റുമുട്ടൽ അരങ്ങേറിയത്. തോന്നിയിൽ കുടുംബാംഗങ്ങളെ സുരക്ഷിതമായി അവരുടെ സ്വദേശമായ കടലുണ്ടിയിൽ സുരക്ഷിത സ്ഥലത്തെത്തിക്കുകയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തോന്നിപ്പുറായ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണം മാപ്പിളമാർ ഏറ്റെടുക്കുകയും ചെയ്തു. ഉയർന്ന മതിലും ചുറ്റും ആഴമേറിയ കിടങ്ങുകളുമുണ്ടായിരുന്ന ക്ഷേത്രവളപ്പിനകത്ത് കാപ്പൻ അലിക്കുട്ടി, പടകാൽ ലവക്കുട്ടി, പടകാൽ അബൂബക്കർ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറോളം മാപ്പിള പോരാളികൾ ഒത്തുകൂടി. ബ്രിട്ടീഷ് പട്ടാളം ക്ഷേത്രം വളഞ്ഞ് വെടിവെപ്പ് തുടങ്ങിയെങ്കിലും നേരത്തെ ബ്രിട്ടീഷ് സൈനികരിൽ നിന്നും കൈവശപ്പെടുത്തിയ തോക്കും കല്ലുകളും ഉപയോഗിച്ച് ഏറെ നേരം അവർ ചെറുത്തുനിന്നു. ഇതോടെ തന്ത്രപൂർവം ബ്രിട്ടീഷ് സൈന്യം പിൻവാങ്ങി. പക്ഷേ അവർ സ്ഥലം വിടാതെ കുറച്ചകലെ ഒളിച്ചിരുന്നിരുന്നു. ഏറ്റുമുട്ടൽ അവസാനിച്ചെന്ന് കരുതിയ പോരാളികൾ ക്ഷേത്രവളപ്പിന് പുറത്തിറങ്ങിയതോടെ ബ്രിട്ടീഷ് സൈന്യം അവർക്കിടയിലേക്ക് ഇരച്ചുകയറി. വാരിക്കുന്തവും വാളുമായി ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും എൺപത്തിയൊന്ന് പേർക്ക് ആ പോരാട്ടത്തിൽ ജീവൻ നഷ്ടമായി. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ക്ഷേത്രത്തിന് സമീപമാണ് പലയിടങ്ങളിലായി ചിതറിക്കിടന്നത്. പ്രദേശത്തു നിന്നും വിട്ടുപോവാതെ നിലയുറപ്പിച്ച ബ്രിട്ടീഷ് സൈന്യം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം എടുത്തു മാറ്റാനും അനുവദിച്ചിരുന്നില്ല. ബ്രിട്ടീഷ് പട്ടാളം സ്ഥലം വിട്ടതിന് ശേഷമാണ് അനാഥമായി വഴിയിൽ ചിതറിക്കിടന്ന മൃതദേഹങ്ങൾ അവിടെ നിന്നും നാട്ടുകാർ നീക്കിയത്. പൂച്ചോലമാട് നിന്നുള്ളവർക്ക് പുറമെ മറ്റത്തൂർ, പാക്കടപ്പുറായി പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി പേരും തൻ്റെ വല്യപ്പയോടൊപ്പം ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി കാപ്പൻ അലിക്കുട്ടിയുടെ പേരമകൻ കാപ്പൻ അലിഹാജി സാക്ഷ്യപ്പെടുത്തുന്നു.
ബാപ്പാക്ക് അഞ്ച് വയസ്സാണ്. ബാപ്പാൻ്റെ അപ്പം വെച്ചിട്ടുണ്ട്
ഇതില് കിലോ കലാപത്തില്. ആ,
പാർവത്തിൽ. ആ, അപ്പോൾ അപ്പാൻ്റെ അപ്പാൻ്റെ പേരാണ് എനിക്ക് ആലിക്കുട്ടി.
വാപ്പാന്റെ വാപ്പ വല്യപ്പൻ. എന്തായിരുന്നു പേര്?
ആലിക്കുട്ടി ആലിക്കുട്ടി.
ആലിക്കുട്ടി.
പിന്നെ ആലിജി വെച്ചല്ലോ.
ആ അതെ, ആലിക്കുട്ടി വാപ്പാന്റെ വാപ്പാന്റെ പേര്. അപ്പോ നിങ്ങളെ രണ്ടാമത്തെ വയസ്സിലെ വാപ്പ മരിച്ചു പറഞ്ഞ്?
എൻ്റെ വാപ്പാൻ്റെ രണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലല്ലേ.
വാപ്പാന്റെ രണ്ടാമത്തെ, ആ അതെ അതെ അതെ.
ഇപ്പൊ ഇപ്പൊ കലാപം ഉണ്ടാ കാരണം ഇവര് ബ്രിട്ടീഷിനെത്തി യുദ്ധം ചെയ്യാന്ന് ഉറച്ചു. ഇവിടെ ഞങ്ങളിവിടെ ഒരു പത്താളുണ്ട്. അതിൽ നാലാള് പൂക്കാര്, എൻ്റെ വാപ്പ ഇവിടെ ഇവിടെ പത്താമ്പിൽ ഒരാൾ, അഞ്ചാള് പാക്കടപ്പുറയിൽ നാലാള്, എത്ര മറ്റത്തൂര്.
മറ്റത്തൂരുന്ന്.
ആ മുപ്പത്തി മുപ്പത്തില്ല ആള് വന്നിട്ടുണ്ട്.
ആ,
ആ ഇവിടെ ഞങ്ങൾ വന്നുകാണ്ട് പൂവാപ്പുല കൂടി. പൂവാപ്പുല തന്നെ വലിയ പേരുണ്ട്, അവിടെ കൂടിയിട്ടുണ്ട്. അവിടെ കൂടിക്കാണ്ട് എല്ലാവരും കൂടി കൂടി ഇവിടെ തോന്നിയിൽ അമ്പലം രണ്ട് അമ്പലമുണ്ട്. അമ്പലത്തിൽ പോയി കുത്തുന്നു. അമ്പലത്തിൽ പോയി കുത്തുന്ന എല്ലാവരും കൂടി അതിൽ ഇവരും ബ്രിട്ടീഷ് വന്നു. ബ്രിട്ടീഷ് വന്നപ്പോൾ ഇവരേക്ക് അന്ന് പിന്നെ പൻപോയ പാലം കെട്ടിയിട്ടില്ല കുരിയാട്.
പനമ്പയ പാലം കൂരിയാട് അല്ലേ? ആ ആ ആ
അപ്പോൾ അവിടെ ഒരു ബ്രിട്ടീഷ് പോയപ്പോൾ എല്ലാവരും തച്ചു വന്നിക്കാണ്ട് പതിനഞ്ചോ ഇരുപോ തേരി ഒരു തോക്കും കിട്ടി. അത് വിലയ്ക്കുണ്ട്. ഇവിടെ ഒരു വന്നേക്കാൻ അതാ ഉപയോഗിച്ചത്. ഇത് ഉപയോഗിച്ചപ്പോൾ ചിലർ പറഞ്ഞു അതിന് രണ്ടാളും മരിച്ചുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇവര് പേടിച്ച് കണ്ട് തോറ്റു പോയി. തോറ്റ് എല്ലാവരും കൂടി ഒഴിഞ്ഞാണ് പോയി. അപ്പോൾ ഇവര് എല്ലാവരും കൂടി ഉണ്ട് ഇറങ്ങി. ഏത് തോന്നി അമ്പലത്തിന് അതിൽ എല്ലാവരും കൂടി ഇറങ്ങി.
അതായത് ഓര് പോയി, ബ്രിട്ടീഷുകാർ പോയിക്കണെന്നുള്ള നിലക്ക് അല്ലേ?
അതിൽ ഇങ്ങോട്ട് വന്നാൽ അഞ്ച് മിനിറ്റ് കൊണ്ടാക്കണം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം കഴിയും. അവിടെ ഒരു സ്ഥലം ഒരു വലിയ കല്ലിട്ട് കുജ, ഒരു വലിയൊരു കല്ലിട്ട് കുജ. അപ്പോൾ പൂവാപ്പുഴ എന്ന സ്ഥലത്ത് അന്നത്തെ കാലം വലിയ നെല്ലിക്കനായിണ്ട്. അത് രണ്ടെണ്ണം മേലിട്ട് കണ്ട് മണ്ണിട്ടതാ പറഞ്ഞിട്ട്.
കാപ്പൻ അലിക്കുട്ടിയുടെ വീട്ടുവളപ്പിലെ കല്ലുവെട്ടുകുഴിയിലാണ് എൺപത്തിയൊന്ന് മൃതദേഹങ്ങളും അന്ന് ഒന്നിച്ച് സംസ്കരിച്ചത്. മൃതദേഹങ്ങൾ കുഴിയിലിട്ട് അതിനു മുകളിൽ പതിനഞ്ച് പറ നെല്ലുണക്കുന്ന വലിയ പനമ്പ് വിരിച്ച് അതിനുശേഷം മണ്ണിട്ടാണ് ആ എൺപത്തൊന്ന് രക്തസാക്ഷികളെയും അന്ന് സംസ്കരിച്ചത്. ഇതിനു ചുറ്റും മതിൽ കെട്ടിയെങ്കിലും പിന്നീട് ബ്രിട്ടീഷ് പട്ടാളം അത് തകർക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട അലിക്കുട്ടിയുടെ മകൻ മുഹമ്മദ് മുസ്ലിയാരുടെ മകനായ അലിക്കുട്ടിയുടെ വീടിനോട് ചേർന്നാണ് രക്തസാക്ഷികളെ അടക്കം ചെയ്ത കല്ലുവെട്ടുകുഴി സ്ഥിതി ചെയ്യുന്നത്. ചരിത്രം കാവൽ നിൽക്കുന്ന ഇവിടം അപരിചിതർക്ക് തിരിച്ചറിയുവാൻ അടയാളങ്ങളൊന്നുമില്ല. പ്രദേശവാസികൾക്കല്ലാതെ മറ്റുള്ളവർക്ക് ഇങ്ങനെയൊരു കൂട്ടക്കുരുതിയും കുഴിമാടവും സംബന്ധിച്ച് യാതൊരു അറിവുമില്ല. സാമ്രാജ്യത്വ ശക്തികളെ ചെറുക്കുവാൻ ജീവൻ ബലി നൽകിയ എൺപത്തിയൊന്ന് പേരുടെ ഓർമ്മകൾ പോലും ചരിത്രത്തിൽ നിന്നും അന്യം നിന്ന് പോകുന്നതിൻ്റെ വേദനാജനകമായ അടയാളം മാത്രമാണ് ഇന്ന് ഈ കല്ലുവെട്ടുകുഴി. രേഖപ്പെടുത്താതെ പോയ ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അധ്യായം പരിചയപ്പെടുത്തുകയാണ് നാട്ടോലി ചാനൽ. വിശദമായ പഠനങ്ങൾക്ക് പൂച്ചോലമാടിൻ്റെ ഈ സമരചരിത്രം നാളെ വിധേയമാകേണ്ടതുണ്ട്. ചരിത്രാന്വേഷികൾക്ക് മുമ്പിൽ ചരിത്രത്തെ പരിചയപ്പെടുത്തി എൺപത്തിയൊന്ന് പേർ ജീവൻ നൽകിയ ഈ മണ്ണിൽ നിന്നും അവരുടെ ഓർമ്മകളിൽ നിന്നും മറ്റൊരു ചരിത്രം തേടി തൽക്കാലം നാട്ടോലി ചാനൽ വിടവാങ്ങുന്നു.